Hi friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ new year ആശംസകൾ. ഇന്ന് new year പ്രമാണിച്ച് വളരെയധികം വിലക്കുറവിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. നല്ല നല്ല പ്ലാന്റ്സ് ഒക്കെ തന്നെയും വളരെയധികം വിലക്കുറവിൽ new year പ്രമാണിച്ചിട്ടുള്ള ഓഫർ സെയിലാണ്. വിലക്കുറവിൽ തന്നെ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ 2 പ്ലാന്റ്സ് ആണെങ്കിലും 3 പ്ലാന്റ്സ് ആണെങ്കിലും നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിച്ചോ, നിങ്ങൾക്ക് FREE PLANTS നൽകുന്നതായിരിക്കും. ഞാൻ കുറച്ച് ഫ്രീ പ്ലാന്റ്സിൻ്റെ പിക്ചേഴ്സ് നിങ്ങൾക്ക് ഇട്ട് തരും. അതിൽ നിന്ന് നിങ്ങൾക്കില്ലാത്ത നിങ്ങൾക്ക് വേണ്ട FREE PLANTS നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട് new year പ്രമാണിച്ച്. അപ്പം നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാഫ്ലേഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. ഇത് ഔട്ട്ഡോർ ആയിട്ട് നിങ്ങൾക്ക് വെക്കാം, ഒരു സെമി ഇൻഡോർ പ്ലാന്റും ആണ്. ഇതിൻ്റെ ലീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എക്സിസ്റ്റ് ചെയ്യുന്ന ലീവ്സ് ആണ്. അതായത് ഒരു റബ്ബർ പോലത്തെ ലീവ്സ് ആണ്, പെട്ടെന്നൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോവുകയില്ല. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾക്ക് വീഡിയോയിൽ നല്ലതുപോലെ കാണാം, നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഓഫർ പ്രമാണിച്ച് ഇത്രയും സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്ലാന്റ് നിങ്ങൾക്ക് വെറും 130 രൂപയ്ക്ക് സ്വന്തമാക്കാം. അടുത്തത് ഡിഫൻ പാച്ചിയാണ് കേട്ടോ. ഡിഫൻ പാച്ചിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്കറിയാം, നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. പലരും വീഡിയോ കണ്ട് പ്ലാന്റ്സ് ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, മാം വീഡിയോയിൽ കാണിച്ച സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണോ മാം അയക്കുന്നതെന്ന്. അവരുടെ സംശയം പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ മാറിയിട്ടുമുണ്ട്. ഒരുപാട് പേര് വാട്സപ്പിൽ നല്ല കമൻസ് എനിക്ക് തരുന്നുണ്ട്, കാരണം വീഡിയോയിൽ കാണിച്ച സെയിം സൈസ് പ്ലാന്റ്സ് ഒക്കെ കിട്ടി മാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്ന ആ ഒരു പ്ലാന്റ്സ് തന്നെയായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഡിഫൻ പാച്ചയുടെ ഇത്രയും സൈസുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 120 രൂപയാണ്. അടുത്തത് ജഫ്രോഡ പ്ലാന്റ് ആണ്. ഇലയും പൂവും ഒരുപോലെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് ലീവ്സ് ആണ് ഈ പ്ലാന്റിൻ്റേത്. നിങ്ങൾക്ക് ഫ്ലവറും കാണാം, നല്ല ഭംഗിയുള്ള കുഞ്ഞു പൂക്കളാണ്. അപ്പോൾ ഓഫർ സെയിൽ പ്രമാണിച്ച് ഈ ഒരു സൈസുള്ള, ഇത്രയും സൈസുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടിട്ട് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ചോദിച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു തായ് കലേഡിയമാണ്. നല്ല ഭംഗിയുള്ള ഈ തായ് കലേഡിയത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 120 രൂപയാണ് കേട്ടോ. 120 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയില്ലെങ്കിൽ വോയിസ് മെസ്സേജ് ആയിട്ടോ എഴുതിയിട്ടോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു ഗ്രീൻ റബ്ബർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ റബ്ബർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പക്ക ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് യെല്ലോ കളറും പിന്നെ അതിനകത്തൊരു യെല്ലോ സ്പോട്ടും ബ്ലാക്ക് സ്പോട്ടൊക്കെ വന്നിട്ടുള്ള ഇത്രയും സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻ റബ്ബർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 160 ആണ് കേട്ടോ. വെറും 160 രൂപയ്ക്ക്, 180 രൂപയ്ക്കും 190 രൂപയ്ക്കൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് പേരെൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ഇപ്പം ഇനിയിപ്പോൾ എൻ്റെ കയ്യിലൊരു 2-3 പീസേ ഉള്ളൂ. അത് ഞാൻ ഈ ഒരു new year ഓഫർ സെയിൽ വീഡിയോയിൽ വെറും 160 രൂപയ്ക്ക് നിങ്ങൾക്ക് തരികയാണ്.
നല്ല ഹെൽത്തിയാണ്. ലീവ്സൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇട്ടോളൂ. അടുത്തത് വേറൊരു ഡിഫൻ പാച്ചിയാണ്. ഇത് ഡിഫൻ പാച്ചിയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസുള്ള വലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി വലുത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് വെറും 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇട്ടോളൂ. അടുത്തത് നല്ല ഡിമാൻഡുള്ള ഒരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഫിലാഡെൻഡ്രോൺ വൈറ്റ് നൈറ്റ് നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പോട്ടിലേക്കൊക്കെ നിങ്ങൾ റീപ്ലാന്റ് ചെയ്ത് നല്ല കെയറൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ല വലിയ സൈസ് വെക്കുന്നൊരു പ്ലാന്റ് ആണ്. ജിഫി ആണെന്ന് വെച്ച് നിങ്ങളത് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ഞാൻ നട്ടിട്ട് എനിക്ക് നല്ല ഗ്രോത്ത് ഉള്ളത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ കൊടുക്കുന്ന കെയർ അനുസരിച്ചിരിക്കും. അപ്പം ഇത് നല്ലൊരു പോട്ടിലേക്ക് മാറ്റി നട്ട് വളർന്നു കഴിഞ്ഞാൽ നല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയും ആയിരിക്കില്ല, ഉദ്ദേശിക്കുന്ന ഭംഗിയായിരിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു ഓഫർ സെയിൽ വീഡിയോയിൽ നിങ്ങൾക്ക് വെറും 140 രൂപയ്ക്ക് ഈ ഒരു well root philodendron white knight സ്വന്തമാക്കാം. അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റും ബ്ലാക്ക് റബ്ബർ പ്ലാന്റും വരുന്ന ഒരു കോംബോ ആണ്. വേരൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കാണാം. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു രണ്ട് റബ്ബർ പ്ലാന്റ് ഉൾപ്പെടുന്ന കോംബോയുടെ റേറ്റ് വരുന്നത് ഓഫർ സെയിലിൽ 150 രൂപയാണ്. വെറും 150 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ നല്ല രണ്ട് അടിപൊളി പ്ലാന്റ്സ് സ്വന്തമാക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ സമയം കളയാതെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോളൂ. അടുത്തത് നമ്മുടെ തായ് കലേഡിയത്തിൻ്റെ കോംബോ ആണ്. ഇത് ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഒരുപാട് പേരെൻ്റെ അടുത്ത് നിന്ന് വാങ്ങി. ഇനി കുറച്ച് പീസസ് കൂടി എന്താണ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു സ്റ്റോക്ക് ഔട്ട് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഈ ഒരു കോംബോ നിങ്ങൾക്ക് വെറും 310 രൂപയ്ക്ക് സ്വന്തമാക്കാം. 3 പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ 3 തായ് കലേഡിയം വരുന്ന കോംബോ വെറും 310 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 330 രൂപയ്ക്ക് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ട് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും new year ആശംസകൾ വീണ്ടും നേരുന്നു. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ഔട്ട് ആക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കുക. വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഈ ഒരു ഓഫർ സെയിൽ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.